നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദേശാഭിമാനി ദിനപത്രത്തിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ. ദേശാഭിമാനിയുടെ ഏറ്റവും പ്രധാന പേജിലെ പ്രധാന വാർത്ത, ബി ജെ പിയും കോൺഗ്രസും ഇടപെട്ട് ഉത്സവ ചന്തകൾ വിലക്കി എന്നുള്ളതാണ്. വിഷു റംസാൻ പ്രമാണിച്ചുള്ള ഉത്സവ ചന്തകൾ എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. അത് election പ്രമാണിച്ച് മാത്രമുള്ളതല്ല. എന്ന് മാത്രമല്ല, election ഏകദേശം മൂന്നാഴ്ച മുമ്പ് election കമ്മീഷൻ ഇതനുസരിച്ച് ഇത് ഇതിനു വേണ്ടി ഇത് ഇത് നടത്തുന്നതിനെക്കുറിച്ച് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ഇത് വിലക്കിയത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഈ വാർത്ത ദേശാഭിമാനി വളരെ പ്രധാന വാർത്തയായിട്ട് ഇന്നത്തെ കൊടുത്തിരിക്കുകയാണ്. കാരണം ജനങ്ങളെ ബാധിക്കുന്ന വലിയൊരു വാർത്തയാണ്. എന്നാൽ മറ്റ് മാധ്യമങ്ങളിൽ അതെങ്ങനെയെന്നറിയില്ല. മലയാള മനോരമയിൽ പ്രധാന പേജിലെ ഒരു ചെറിയ കോളം വാർത്ത മാത്രമാണ് ഇത്. വാർത്ത എന്താണെന്ന് നോക്കുന്നത് പരിശോധിച്ച് നോക്കാം. മുന്നൂറോളം ചന്തകൾ നടത്താനാണ് സർക്കാർ തീരുമാനിച്ച് പദ്ധതിയിട്ടിരുന്നത്. സാധാരണ എല്ലാ വർഷവും നടക്കാറുള്ളതാണ്. അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വിലക്കിയതിന് എതിരെ കൺസ്യൂമർ ഫെഡ് ഹൈക്കോടതിയിൽ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് രണ്ട് ഇതാണ് പ്രധാന വാർത്ത. റംസാൻ വിഷു പ്രമാണിച്ച് ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് അവശ്യ വസ്തുക്കൾ നൽകുന്നതിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ച ഉത്സവ ചന്തകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞു. ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഇടപെടലിനെ തുടർന്നാണ് ഇത്. കൺസ്യൂമർ ഫെഡ് ഉത്സവ ചന്തകൾക്കാണ് അനുമതി നിഷേധിച്ചത്. തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുന്നതിനായി consumer fed chairman M Mehboob തീരുമാനിച്ചിട്ടുള്ളതായി പറഞ്ഞു. കൺസ്യൂമർ ഫെഡ് എല്ലാ വർഷവും ഈസ്റ്റർ, വിഷു, റംസാൻ വേളയിൽ നടത്തുന്ന വിപണന മേളയ്ക്ക് അനുമതി നിഷേധിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കമ്മീഷൻ നടപടി രാഷ്ട്രീയ പ്രേരിതമല്ലേ അല്ലേ എന്ന് സംശയിച്ചാൽ കുറ്റപ്പെടുത്താൻ സാധിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും മേളകൾ നടത്തിയിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് ഇത്തവണത്തെ മേളയ്ക്കായി അപേക്ഷ നൽകിയത്. എന്നാൽ തീരുമാനമെടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വൈകിപ്പിക്കുകയായിരുന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ അനുമതി നിഷേധിക്കുന്നുവെന്ന അറിയിപ്പ് തിങ്കളാഴ്ചയാണ് നൽകിയത്. നേരത്തെ മൂന്നാഴ്ച മുമ്പ് അനുമതിക്കായി ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ തിങ്കളാഴ്ച മാത്രമാണ് ഇത് നിർത്തലാക്കിക്കൊണ്ടുള്ള അറിയിപ്പ് ലഭിച്ചത്. എന്ന് മാത്രമല്ല, ഈ ഉത്സവച്ചന്തകൾ സിവിൽ സപ്ലൈ കോർപ്പറേഷൻ്റെ നിയമത്തിൽ ബൈലോയിൽ പറഞ്ഞിട്ടുള്ളതാണ് എല്ലാ വർഷവും നടത്തുന്നത്, സ്ഥിരമായി നടത്തി വരുന്ന സംഗതിയാണത്. നിയമപരമായിട്ട് അനുമതിയും ഉള്ളതാണ്, സബ്സിഡിയൊക്കെ അനുവദിച്ചിട്ടുള്ളതാണ് എല്ലാ വർഷവും. കൺസ്യൂമർ ഫെഡിൻ്റെ ബൈലോയിൽ ഇത് ഉണ്ട്, ഈ ഉത്സവച്ചന്തകൾ പ്രവർത്തിപ്പിക്കുന്നതിനെക്കുറിച്ച് ഓർക്കുക. അതേസമയം മറ്റൊരു വാർത്തയും ദേശാഭിമാനിയിലുണ്ട്. അത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴേ നമുക്കിതിൻ്റെ ഗൗരവം മനസ്സിലാകത്തുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്ന ഉത്സവച്ചന്തകൾ വിലക്കി, അത് പെരുമാറ്റച്ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ വിഷു റംസാൻ ഉത്സവച്ചന്തകൾ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന് പിന്നിൽ B J P B J പിയാണ്. കാർഷികോത്സവമായ വിഷുവും നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം എത്തുന്ന റംസാനും ആഘോഷിക്കാൻ ഉത്സവച്ചന്തകൾ പാവപ്പെട്ടവർക്ക് ആശ്വാസമായിരുന്നു. വിശ്വാസം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുമെന്ന് മേനി നടിക്കുന്ന ബി ജെ പി തന്നെയാണ് വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ വിലക്കാൻ ചരടുവലിക്കുന്നത്. ജനകീയമായ ഇത്തരം പരിപാടികൾ തടയുന്ന ബി ജെ പിക്ക് നാട്ടിൽ കലാപം സൃഷ്ടിക്കാൻ മാത്രം പ്രേരിപ്പിക്കുന്ന സിനിമ കേരള സ്റ്റോറിക്ക് വിലക്കില്ല. ദൂരദർശനെ ദുരുപയോഗം ചെയ്താണ് സിനിമ പ്രദർശിപ്പിച്ചത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ വേട്ടയാടാൻ കയറൂരി വിട്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസികൾക്കും വിലക്കില്ല. കേന്ദ്രമന്ത്രിമാർ ചട്ടം ലംഘിച്ച് നടത്തുന്ന പ്രഖ്യാപനങ്ങൾക്കും അധികാര ദുർവിനിയോഗങ്ങൾക്കും വിലക്കില്ല. കേരളത്തിലേക്കുള്ള അരിയും മണ്ണെണ്ണയും ഉൾപ്പെടെ തടഞ്ഞുവെച്ച ചരിത്രവും ബി ജെ പി സർക്കാരിന് ഉള്ളതാണ്. കേരളത്തിലാണെങ്കിൽ വിലക്കിക്കോട്ടെ എന്ന കേരളത്തിനാണെങ്കിൽ കേരളത്തിലേക്കാണെങ്കിൽ വിലക്കിക്കോട്ടെ എന്ന യു ഡി എഫ് സമീപനവും കേന്ദ്രത്തിന് പ്രോത്സാഹനം ഏകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലേക്ക് എൻ ഐ എയെ ക്ഷണിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം തടയുന്നതിൽ ആഹ്ലാദിക്കുകയാണെന്നും ആ വാർത്ത പറയുന്നു. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ രണ്ട് ഗഡുക്കളുടെ വിതരണം ഇന്ന് ആരംഭിക്കും. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മുപ്പത്തേഴായിരം ക്ഷമിക്കണം അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കുള്ള കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഓർക്കുക, ആറ് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്കാണ് കേന്ദ്രവിഹിതം. ഏകദേശം അതിൻ്റെ പത്തിരട്ടിയാണ് കേരളം നൽകുന്നത്. ആൾക്കാർക്കാണ് കേരളം പെൻഷൻ നൽകുന്നത്. അറുപത് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർക്ക് കേരളം പെൻഷൻ നൽകുന്നുണ്ട്. സംസ്ഥാനത്തെ കനത്ത ചൂടിൽ വെന്തുരുകുകയാണ്. നാൽപ്പത് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ പാലക്കാട്ടാണ് ഏറ്റവും കടുത്ത ചൂട്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് പാലക്കാട്ട് നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ താപനില ഉയർന്നു നിൽക്കുന്നത്. പുനലൂര് തൊട്ടു താഴെ മുപ്പത്തി ഒമ്പത് ദശാംശം രണ്ട്, കോട്ടയം കണ്ണൂർ വിമാനത്താവളം മുപ്പത്തിയെട്ട്, കോഴിക്കോട് മുപ്പത്തിയേഴ് ദശാംശം ആറ് എന്നിങ്ങനെ താപനില പോകുന്നു ഓരോ ജില്ലകളിലും. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കുന്നതുവരെ നടപ്പാക്കരുതെന്നാവശ്യപ്പെട്ട് C P I M general secretary Sitaram Yechury കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനാണ് പരാതി നൽകിയത്. ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാലാം അനുച്ഛേദ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ള അധികാരം വിനിയോഗിക്കണമെന്ന് യെച്ചൂരി പരാതിയിൽ ആവശ്യപ്പെട്ടു. തൃശൂരിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചത് ബി ജെ പിക്ക് വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. സുരേഷ് ഗോപിയെ ഏതെങ്കിലും വിധത്തിൽ അവിടെ ജയിപ്പിക്കാൻ പറ്റുമോ എന്നാണ് അവരുടെ നോട്ടം. ഇതുകൊണ്ടൊന്നും സുരേഷ് ഗോപി ജയിക്കില്ല. തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താകും. ഇ ഡിയുടെ ധാരണ സി പി ഐ എമ്മിന്റെ പ്രവർത്തനം ബാങ്ക് അക്കൗണ്ടുകളുടെ ഭാഗമായാണ് നടക്കുന്നതെന്നാണ്. സി പി ഐ എമ്മിനെ വോട്ട് മാത്രമല്ല ജനം തരുന്നത്. സി പി ഐ എം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് ജനങ്ങൾ നൽകുന്ന പണം കൊണ്ടാണ്. അങ്ങനെയുള്ള പാർട്ടിയെയും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെയും നിർവീര്യമാക്കാമെന്ന് കരുതരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി ഐ എം അംഗവും ജീവകാരുണ്യ പ്രവർത്തകനുമായ കായംകുളം വൈദ്യൻ വീട്ടിൽ തറയിൽ സിയാദിനെ കോൺഗ്രസ് കൊട്ടേഷൻ സംഘം കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒന്നും രണ്ടും പ്രതികൾക്കുള്ള ശിക്ഷ മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി എസ് എസ് സീന ഇന്ന് വിധിക്കും. സിയാദ് മനുഷ്യകാരുണ്യ പ്രവർത്തകനായിരുന്നു. കോവിഡ് കാലത്ത് അദ്ദേഹം രോഗ കോവിഡ് രോഗബാധിതരായി ക്വാറന്റൈനിൽ കഴിയുന്ന ആൾക്കാർക്ക് ഭക്ഷണം നൽകി മടങ്ങവെയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ആ പ്രതികൾക്കുള്ള ശിക്ഷയാണ്, കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു. ഇനി ശിക്ഷയാണ് ഇന്ന് വിചാരണ കോടതി വിധിക്കുക. ഓർക്കുക, നാടെമ്പാടും ആരാണ് കൊലപാതകങ്ങൾ നടത്തുന്നത്? എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഏറിയും കുറഞ്ഞുമുണ്ട്. എന്നാലും എപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ചില പ്രസ്ഥാനങ്ങൾ മാത്രമാണ്. എന്നാൽ അതല്ല വാസ്തവം. ഇന്നത്തെ ഇന്നത്തെ ഇന്ന് തന്നെ വിധി പറയുന്ന രണ്ട് കേസുകളിൽ ഇരയായിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനം, പ്രത്യേകിച്ച് സി പി ഐ എം ആണ്.
കൊലപാതക ശ്രമവും കൊലപാതകവും നടത്തിയിട്ടുള്ളത് ആർ എസ് എസും കോൺഗ്രസ് പ്രവർത്തകരുമാണ് എന്ന് രണ്ട് വിധി ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിലൊരു വിധിയാണ് ഈ സിയാദിൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായ കുറ്റവാളികൾക്കുള്ള ശിക്ഷ. ഇത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതേറെ ചർച്ച ചെയ്യപ്പെടുകയില്ല. ചർച്ച ചെയ്യപ്പെടുകയല്ല, കൊലപാതക രാഷ്ട്രീയം എന്നേക്കുമായി അവസാനിക്കേണ്ടതാണ്. പക്ഷേ യാഥാർത്ഥ്യം, വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടാണ് എപ്പോഴും മാധ്യമങ്ങൾ സംസാരിക്കുന്നത് എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ്. മറ്റൊരു രസകരമായ വാർത്ത, കോടിക്കണക്കിന് അഴിമതിയുടെ പേരിൽ ഇ ഡി കസ്റ്റഡിയിൽ എടുത്ത ആൾ, അദ്ദേഹത്തിന് ഇ ഡി കോടിക്കണക്കിന് അഴിമതി നടത്തി എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഹാജരാക്കിയിട്ടുള്ളത് മക്കൾക്ക് ഫ്രിഡ്ജ് വാങ്ങിക്കൊടുത്തതും ടി വി വാങ്ങിക്കൊടുത്തതുമൊക്കെയാണ് ബില്ല്. അല്ലാതെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാർത്ത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. റാഞ്ചിയിലെ ഭൂമി ഇടപാടിൽ മുപ്പത്തൊന്ന് കോടിയുടെ കള്ളപ്പണം ഉപയോഗിച്ചെന്ന് ആരോപിച്ച് ഇ ഡി അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെതിരെ കോടതിയിൽ ഹാജരാക്കിയത് വിചിത്ര തെളിവുകൾ. ഭൂമിയുടെ നടത്തിപ്പുകാരൻ എന്ന് ഇ ഡി ആരോപിക്കുന്ന സന്തോഷ് മുണ്ട മക്കളുടെ പേരിൽ വാങ്ങിയ ഫ്രിഡ്ജ്, സ്മാർട്ട് ടി വി എന്നിവയുടെ ബില്ലുകളാണ് ഹേമന്ത് സോറനെതിരെ ഇ ഡി റാഞ്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളത്. കുറ്റപത്രത്തിൽ തെളിവായിട്ട് കാണിച്ചിട്ടുള്ള ഫ്രിഡ്ജും സ്മാർട്ട് ടി വിയും വാങ്ങിയതിൻ്റെ തെളിവാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് തെളിവായിട്ട് കാണിച്ച് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള സംഗതിയാണ്. ഇത്രയുമൊക്കെയാണ് പ്രധാന പേജിലെ, ദേശാഭിമാനിയുടെ പ്രധാന പേജിലെ പ്രധാനപ്പെട്ട വാർത്തകൾ. മറ്റ് പൊതു വാർത്തകളിലേക്ക് കൂടി നമുക്ക് ഒന്ന് കടന്നു പോകാം. കിഫ്ബി പ്രവർത്തനം സുതാര്യം, കോൺഗ്രസ് സംസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്നു. സംസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുന്ന നടപടികളാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഏജന്റുമാരായാണ് കോൺഗ്രസ് നേതൃത്വം പ്രവർത്തിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബിയുടെ പ്രവർത്തനം സുതാര്യമാണ്. പ്രൊഫഷണലുകളും സാമ്പത്തിക വിദഗ്ധരും അടങ്ങിയ സ്വതന്ത്ര അംഗങ്ങൾ ഉൾപ്പെടെയുള്ള കിഫ്ബി ബോർഡാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അല്ലാതെ തോമസ് ഐസക്കോ മറ്റേതെങ്കിലും വ്യക്തികളോ അല്ല. വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണ പ്രതിപക്ഷ ഭേദം ഉണ്ടായിട്ടില്ല. കിഫ്ബിയുടെ വികസന പദ്ധതികൾ ഇല്ലാത്ത ഒരു നിയമസഭാ മണ്ഡലവും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഇല്ല. എൺപതിനായിരം കോടിയിലേറെ മൂല്യം വരുന്ന ആയിരത്തിലേറെ പദ്ധതികൾ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാവുകയാണ് പ്രതിപക്ഷം. കേരളത്തെ ശത്രുതാ മനോഭാവത്തോടെയാണ് കോൺഗ്രസും ബി ജെ പിയും കാണുന്നത്. അതിനെതിരെയുള്ളൊരു വികാരം നാട്ടിൽ ഉയരുന്നുണ്ട്. അതിനനുസൃതമായ വിധിയാവും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ധനകാര്യ മിസ്മാനേജ്മെന്റ് എന്ന് കേന്ദ്രം ആക്ഷേപിക്കുന്ന അതേ സമയത്താണ് കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നീതി ആയോഗ് ഉൾപ്പെടെ ഇരുപത്തിനാല് പുരസ്കാരങ്ങൾ കേരളത്തിൽ ലഭിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പി ഭരണത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാകും, മുഖ്യമന്ത്രി. ബി ജെ പി ഭരണത്തിൽ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാകുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. ബി ബി സിയുടെ രാജ്യത്തെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വന്ന് വന്ന് വരുന്നത് ഇതിൻ്റെ ഭാഗമാണ്. എല്ലാ സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങളും മാധ്യമങ്ങളെ വരുതിയിലാക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് നമ്മൾ കണ്ടതാണ്, ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇല്ലാതാക്കാനാണ് ശ്രമം. അടിയന്തരാവസ്ഥക്കാലത്തും ബി ബി സിക്ക് ഈ അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്ന ശേഷം ലോകത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിൽ രാജ്യം നൂറ്റിയാറാം സ്ഥാനത്തേക്ക് താഴ് താഴ്ന്നു. കുനിയാൻ പറഞ്ഞാൽ മുട്ടിൽ ഇഴയുന്ന മാധ്യമങ്ങളും ഇക്കൂട്ടത്തിലുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നീട് പാനൂർ സ്ഫോടന അന്വേഷണ റിപ്പോർട്ടാണ് ദേശാഭിമാനി നൽകുന്നത്. കണ്ണൂരിൽ പാനൂരിൽ സ്ഫോടനം, ബോംബ് സ്ഫോടനമുണ്ടായി. അതിൽ മരണങ്ങൾ സംഭവിച്ചു. തീർച്ചയായിട്ടും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അത് മുതൽ രാഷ്ട്രീയ മുതലെടുപ്പിനായി അത് ഉപയോഗിക്കുകയാണ് ബി ബി ജെ പിയും കോൺഗ്രസും, അത് U D F, N D എയും യു ഡി എഫും. എന്തെന്നാൽ ഇത് കണ്ണൂരിൽ ഒരു കാലത്ത് നമുക്കറിയാം, നിരന്തരം അവിടുത്തെ ഒരു രീതിയാണ് ഈ ബോംബുകൾ ഉണ്ടാക്കുക, പരസ്പരം ആക്രമിക്കുക, കുടിപ്പക, അതില്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അടുത്ത കുറേ കാലങ്ങളായിട്ട് അത്തരത്തിലുള്ള വാർത്തയോ കൊലപാതകങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്നാലും പ്രാദേശികമായി ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ അല്ലെങ്കിൽ പൊതുപരിപാടികൾക്കൊക്കെ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന രീതിയുണ്ട്. അത്തരത്തിൽ ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോംബ് നിർമ്മാണവും നടന്നിട്ടുള്ളത്. ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് കുറച്ച് നാളുകളായി രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ നടന്നു വരുന്ന സംഘർഷങ്ങളാണ്, സംഘർഷങ്ങളുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ബോംബാണ്. അതുകൊണ്ടത് ന്യായീകരിക്കണം എന്നല്ല, അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തി കർക്കശമായ നടപടിയെടുക്കണം. അത് തടയുകയും പിന്നെ മാതൃകാപരമായി ശിക്ഷിക്കുകയും വേണം. അത് സർക്കാരുകൾ അനുവർത്തിക്കുന്നത് കൊണ്ടാവണമല്ലോ അവിടെ പഴയ കാലത്തെ കൂട്ട് ഇത്തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളും ബോംബ് നിർമ്മിക്കുന്ന സ്ഥലങ്ങളിലുള്ള മരണവും ഒക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. കണ്ണൂരിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇതേ രീതിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ മരിച്ചിട്ടുണ്ട്. ആർ എസ് എസ്സുകാർ നിരവധി മരിച്ചിട്ടുണ്ട്. സി പി എം പ്രവർത്തകർ മരിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. പക്ഷേ അത് ക്രമേണ ക്രമേണ കുറഞ്ഞു വരികയാണ്. അത് സർക്കാരിൻ്റെ ഇട ഈ സർക്കാരിൻ്റെ മാത്രമല്ല, ഇതിനു മുമ്പുള്ള സർക്കാരുകളുമൊക്കെ ഇടപെട്ട് കൃത്യമായി കുറ്റവാളികളെ ശിക്ഷിക്കുകയും നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും നടന്നിരിക്കുന്ന അതാണ്. തീർച്ചയായിട്ടും അതിനകത്ത് ഡി വൈ എഫ് ഐ പ്രവർത്തകർക്ക് ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം ആ പ്രദേശത്തുള്ള ജനങ്ങൾ ഏറ്റവും കൂടുതൽ അവിടെ രാഷ്ട്രീയ പ്രവർത്തകരുള്ളത് ഇടതുപക്ഷത്തിൻ്റെ ആയതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോഴും അതിൽ അവർ ഉൾപ്പെടുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് പാർട്ടിയുടെയോ പാർട്ടിയുമായി ബന്ധപ്പെട്ടയോ ഒരു സംഗതിയല്ല, ഒരു ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചേരിപ്പോരാണ്. അതിൽ C P D Y F ഐയുടെ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, സി പി എമ്മിനെ ആക്രമിച്ച സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്. കാരണം ഉത്സവ കമ്മിറ്റികളുടെ ഗ്രൂപ്പുകൾ തമ്മിലാണ് ഇത് ഈ കിടമത്സരം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് അത് മാധ്യമങ്ങൾ മറച്ചു വെക്കുകയും അതിൽ ഇതുകൂട്ട് ഡി വൈ എഫ് ഐയുടെ നേതാവോ പ്രവർത്തകരോ ഒക്കെ ഉണ്ടെന്ന് മാത്രം പറയുകയും ചെയ്യുന്നത് അനീതിയാണ്. അങ്ങനെ പ്രവർത്തകരുണ്ടാകും, കാരണം പൊതുജനത്തിൻ്റെ ഒരു പരിച്ഛേദമാണല്ലോ ഇതിലെല്ലാം പങ്കെടുക്കുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്കെതിരെ രാഷ്ട്രീയ പരിഗണനകൾ കൂടാതെ കർക്കശ നടപടികൾ എടുക്കണം. അതിന് ഭരണകൂടം തയ്യാറായില്ലെങ്കിൽ, സർക്കാർ തയ്യാറായില്ലെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ വിമർശിക്കപ്പെടേണ്ടതാണ്. പരിശോധിക്കേണ്ടത് ഇതിൽ ഡി വൈ എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടോ, അതുകൊണ്ട് അവർക്കെന്തെങ്കിലും പ്രത്യേക പരിഗണന കിട്ടുന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അത് ഉണ്ടെങ്കിൽ അത് തികഞ്ഞ അനീതിയാണ്. അത് വെളിയിൽ കൊണ്ടുവരികയും അത് ചോദ്യം ചെയ്യപ്പെടുകയും വേണം. അല്ലാതെ ഉണ്ട് എന്ന് പറയുന്നത് കാര്യമല്ല. ഉണ്ട്, സ്വാഭാവികമായി ഉണ്ടാകും, ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. സി പി എമ്മിനെ ആക്രമിച്ച ആൾക്കാരുമുണ്ട്, സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാരുമുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അതിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് തെരഞ്ഞെടുപ്പ് കാരണമാണ് ഇപ്പോൾ ഇത്രയധികം നടക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ കാണുന്നതാണ് എത്തരത്തിലാണ് ഈ ഇത്തരം സംഗതികൾ നടക്കുന്നത് എന്നുള്ളത്. അതിൽ ആ വാർത്തയുടെ ചുരുക്കം ഒന്ന് നോക്കി നോക്കാം. പാനൂരിനടുത്ത് കുന്നോത്തുപറമ്പിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയെന്നും അന്വേഷക സംഘത്തിന്റെ റിപ്പോർട്ട്. കൈവേലിക്കൽ കുഴമ്പിൽ ക്ഷേത്രോത്സവത്തിനിടെ ഒരു മാസം മുമ്പ് സംഘങ്ങൾ തമ്മിൽ ഈ സംഘങ്ങൾ തമ്മിൽ മൂന്ന് തവണ ഏറ്റുമുട്ടിയിരുന്നു. അതിലൊരു സംഘം ബോംബ് നിർമ്മിക്കുന്നതിനിടയിലാണ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചതും മൂന്ന് പേർക്ക് പരിക്കേറ്റതും. ഇതിനെ യു ഡി എഫും ബി ജെ പിയും മാധ്യമങ്ങളും സി പി എമ്മിനും എൽ ഡി എഫിനും എതിരെ രാഷ്ട്രീയ ആയുധം ആക്കുന്നതിന് ഇടയിലാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ ഇരു സംഘവും തമ്മിൽ സംഘർഷം പതിവാണ്. അടുങ്കുടി വയലിൽ ഫെബ്രുവരി അവസാനം കൈവേലിക്കൽ കുഴമ്പിൽ സംഘം കുന്നോത്തുപറമ്പ് സംഘത്തെ ആക്രമിച്ചു. കുന്നോത്തുപറമ്പ് സംഘം കുഴമ്പിൽ ക്ഷേത്ര പരിസരത്തെത്തി തിരിച്ചടിച്ചു. ക്ഷേത്രോത്സവം നടന്ന മാർച്ച് എട്ടിന് അർദ്ധരാത്രിക്ക് ശേഷം കുഴമ്പിൽ സംഘം കുന്നോത്തുപറമ്പിലെത്തി ബോംബെറിയുകയും ബൈക്കുകൾ തകർക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടി നൽകാനാണ് കുന്നോത്തുപറമ്പിലെ ബോംബ് നിർമ്മാണം നടന്നതെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്.
ഇരു വിഭാഗങ്ങളും പരസ്പരം ആക്രമിക്കാൻ ബോംബ് നിർമ്മിച്ചതായും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ഈ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് രാഷ്ട്രീയ ബന്ധമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട സംഘത്തിലെ ഒരാൾ C P I M local committee അംഗത്തെ ആക്രമിച്ച കേസിലും രണ്ടുപേർ സി പി എം പ്രവർത്തകരുടെ വീട് ആക്രമിച്ച കേസിലും പ്രതികളാണ്. ഇതാണ് അന്വേഷണ റിപ്പോർട്ട്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ കുറച്ച് വസ്തുതകൾ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും തെറ്റോ കൃത്രിമത്വമോ ഉണ്ടെങ്കിൽ യു ഡി എഫിനും കോൺഗ്രസിനും അവരുടെ മൂട് താങ്ങുന്ന പത്രങ്ങൾക്കും അത് ചൂണ്ടിക്കാണിക്കാം. ഇതാണ് യഥാർത്ഥ വസ്തുത. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സി പി ഐ എം പ്രവർത്തകരെ ആക്രമിച്ച കേസുകളിലെ പ്രതികളാണ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവർ. അവർ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനവുമായി സി പി ഐ എമ്മിന് ബന്ധമില്ലെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇങ്ങോട്ട് ആക്രമിച്ചാലും തിരിച്ചാക്രമിക്കരുതെന്നും ആത്മസംയമനം പാലിച്ച് ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കണമെന്നതുമാണ് പാർട്ടിയുടെ നിലപാട്. അതാണ് വളരെ പ്രസക്തമായ കാര്യം. അങ്ങനെ ഒരു നിലപാടാണ് പാർട്ടി സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ പാർട്ടിക്ക് എന്താണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലുള്ള വളർച്ച സാധ്യമാവുകയുള്ളൂ. കാരണം ജനാധിപത്യ അന്തരീക്ഷം നിലനിൽക്കേണ്ടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആവശ്യകതയാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസവും വിശദീകരിക്കുകയുണ്ടായി. നമ്മൾ പറഞ്ഞു, ഇന്ന് വിധി പറയുന്ന കേസിൽ ഒരു കേസ് പറഞ്ഞു. കായംകുളത്ത് ഒരു ജീവകാരുണ്യ പ്രവർത്തകനും സി പി എം പ്രവർത്തകനുമായ ആളെ കൊലപ്പെടുത്തിയ കേസിൽ വിധിയുണ്ടായിരിക്കുന്നു. കുറ്റവാളികൾക്ക് ശിക്ഷ ഇന്ന് വിധിക്കും. അതേപോലെ മറ്റൊരു കേസ്, ആർ എസ് എസുകാർക്ക് കഠിന തടവും പിഴയും. C P M D Y F I പ്രവർത്തകരെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ R S S B J P പ്രവർത്തകർക്ക് കഠിന തടവും പിഴയും. ഒന്നാം പ്രതി പള്ളിപ്പുറം വാലേഴത്തുവെളി പ്രജേഷ്, നാലാം പ്രതി വാലേഴത്തുവെളിയിൽ അഖിൽ എന്നിവരെയാണ് ചേർത്തല കോടതി ശിക്ഷിച്ചത്. രണ്ടും മൂന്നും പ്രതികളായ മായിത്തറ ബാബു, കുഞ്ഞുമോൻ എന്നിവരെ മതിയായ തെളിവുകളില്ലാത്തതിനാൽ വിട്ടയച്ചു. ഇതാണ് ആ വാർത്ത. പിന്നീട് മറ്റൊരു വാർത്ത, ഒറ്റ പെൺകുട്ടി സംവരണം നിർത്തലാക്കരുതെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കാരണം കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ മാതാപിതാക്കൾക്ക് ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളതെങ്കിൽ സംവരണമുണ്ട്. അത് സ്ത്രീ ഭ്രൂണഹത്യ തടയാനും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനുമായി ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. വളരെയേറെ വനിതാ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നൊക്കെ വീമ്പിളക്കാറുള്ള ബി ജെ പി അവർ നേതൃത്വം നൽകുന്ന കേന്ദ്ര ഭരണത്തിലാണ് ഇപ്പോൾ ഈ ഒറ്റ പെൺകുട്ടി സംവരണം. ഒരു വശത്തൂടെ ഇതെല്ലാം ഇല്ലാതാക്കും, മറുവശത്ത് ചില മുദ്രാവാക്യങ്ങൾ ഉയർത്തി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടും. അതാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ആ ഒറ്റ പെൺകുട്ടി സംവരണം നിർത്തലാക്കരുതെന്ന് മന്ത്രി ശിവൻകുട്ടി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലെന്ന് രമേശ് ചെന്നിത്തല. പ്രകടന പത്രികയെക്കുറിച്ച് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം സംഘടിപ്പിച്ച ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി ബില്ലിനെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലെങ്കിൽ പിന്നെ എന്തിനെക്കുറിച്ചാണ് എടുത്തു പറയേണ്ടത്? കോൺഗ്രസ് അധികാരത്തിൽ വന്ന ബി ജെ പിക്കാർ ചെയ്യുന്നതുകൊണ്ട് ഗ്യാസിന് അമ്പത് രൂപ ആക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറേ മോഹന വാഗ്ദാനങ്ങൾ എന്തിനാണ് എടുത്തു പറയുന്നത്? അതങ്ങ് ചെയ്ത് കാണിച്ചു കൊടുത്താൽ പോരെ. പ്രകടന പത്രിക എന്തിനാ എടുത്തു പറയുന്നത്? പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ച് മാത്രമേ പറയേണ്ടതായി പറയേണ്ടതില്ലാതായിട്ടുള്ളൂ എന്ന് രമേശ് ചെന്നിത്തല മറുപടി നൽകാൻ ബാധ്യസ്ഥനാണ്. ഛത്തീസ്ഗഡ് മദ്യനയ കേസിൽ ഇ ഡിക്ക് തിരിച്ചടി. മുൻ I A S ഉദ്യോഗസ്ഥന് എതിരായ കേസ് റദ്ദാക്കി. തെളിവോ കള്ളപ്പണമോ കണ്ടെത്താൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഛത്തീസ്ഗഡ് മദ്യനയവുമായി ബന്ധപ്പെട്ട് മുൻ I A S ഉദ്യോഗസ്ഥനും മകനും എതിരായ ഇ ഡി കേസ് സുപ്രീം കോടതി റദ്ദാക്കി. I A S ഉദ്യോഗസ്ഥനായിരുന്ന അനിൽ ടുടേജ, മകൻ യാഷ് എന്നിവർക്ക് എതിരായ കേസാണ് ജസ്റ്റിസ് അഭയ് എസ് ഓഖയുടെ ബെഞ്ച് റദ്ദാക്കിയത്. ബീഫ് വിവാദത്തിൽ ബോളിവുഡ് താരവും ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കങ്കണ റാവത്തിന്റെ അവകാശവാദങ്ങൾ പൊളിച്ചടുക്കി സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ. ബീഫ് കഴിക്കുമെന്ന ആരോപണങ്ങൾ തള്ളി താരം രംഗത്തെത്തിയതിനെ തൊട്ടു പിന്നാലെ അവരുടെ പഴയ അഭിമുഖം ആൾട്ട് ന്യൂസ് സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ പുറത്തുവിട്ടു. അഭിമാനിയായ ഹിന്ദുവായതിനാൽ താൻ ബീഫോ മറ്റേതെങ്കിലും ചുവന്ന മാംസമോ കഴിക്കാറില്ല. പത്ത് വർഷമായി യോഗയും ആയുർവേദവും ജീവിത രീതിയായി പിന്തുടരുകയുമാണെന്ന് നടി എക്സിൽ കുറിച്ചിരുന്നു. ഇത് പൊളിച്ചടുക്കിക്കൊണ്ടാണ് അവരുടെ പഴയ എഫ് ബി പോസ്റ്റുകൾ കുത്തിപ്പൊക്കി ആൾക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കള്ളത്തരം പറയുമ്പോൾ ഇപ്പോഴൊരു പ്രശ്നം അതാണ്. അവർ തന്നെ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ഓർക്കണം. അവർക്ക് ബീഫ് കഴിക്കാൻ ഇഷ്ടമാണെന്നും വീട്ടിൽ സമ്മതിക്കാത്തത് കൊണ്ട് പുറത്തുപോയി അമ്മയും ഒന്നും അറിയാതെ ബീഫ് കഴിച്ചതിൻ്റെയൊക്കെ ചരിത്രങ്ങളാണ് പഴയ പോസ്റ്റിൽ സാഹസികമായി ഇട്ടിരുന്നത്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ താൻ അഭിമാനിയായ ഹിന്ദുവാണ്, ഇന്നു മുതലാണ് എന്നുള്ളത് പറഞ്ഞാൽ നല്ലത്. താൻ ജനിച്ചപ്പോൾ മുതലേ അഭിമാനിയായ ഹിന്ദുവാണെന്നാണ് കങ്കണ പറയുന്നത്. അഭിമാനിയായ ഹിന്ദുവാകാനുള്ള യോഗ്യത മാംസം കഴിക്കാതിരിക്കുക. അപ്പോൾ ഈ പുരാണങ്ങളിൽ പറയുന്ന രാജാക്കന്മാരൊന്നും അഭിമാനി, അന്ന് അന്ന് ഹിന്ദു ഇല്ലല്ലോ, എങ്ങനെയാണ് ഹിന്ദുവിന് അഭിമാനം ഉണ്ടാകുക? കോർപ്പറേറ്റുകളും വ്യക്തികളും അനധികൃത ട്രസ്റ്റുകളും വഴി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മാത്രം ബി ജെ പി സ്വന്തമാക്കിയത് അറുന്നൂറ്റി പതിനാല് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ. ഇത് ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയതല്ല, അത് കൂടാതെയുള്ളതാണ്. അത് സഹസ്ര കോടികൾ വേറെയാണ്, ഇത് സഹസ്ര കോടിയല്ല, അതല്ലാതെ തന്നെ അറുന്നൂറ്റി പതിനാല് ദശാംശം അഞ്ച് രണ്ട് കോടി. ഇതും പിന്നെ അനധികൃതമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഏഴിന് ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പി സമർപ്പിച്ച രേഖകളിൽ സംഭാവന നൽകിയവരിൽ നൽകിയവരിൽ പലരുടെയും പാൻ നമ്പറും വിലാസവും ഉണ്ടായിരുന്നില്ല. ഈ ഒരൊറ്റ കാരണത്താൽ ഇ ഡിക്ക് നടപടികൾ എടുക്കാവുന്നതാണ്. എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ എടുക്കുന്നില്ല? പാൻ നമ്പരും അതേപോലെ അഡ്രസ്സും കൊടുക്കാതെയാണ് ഈ കോടികൾ നൽകിയിരിക്കുന്നത്. ഇരുപതിനായിരത്തിൽ കൂടുതൽ തുക സംഭാവന ചെയ്തവരുടെ പട്ടികയാണ് ഓരോ സാമ്പത്തിക വർഷവും പാർട്ടികൾ കമ്മീഷന് സമർപ്പിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കാത്ത ഇലക്ട്രൽ ട്രസ്റ്റിൽ നിന്ന് അടക്കം ബി ജെ പി സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്ന് രേഖകൾ വ്യക്തമാക്കും. ഇതിലാണ് ആ വാർത്ത തുടരുന്നത്. നമുക്ക് അത് പറയേണ്ടതായിട്ടില്ല, കാരണം ബി ജെ പിക്കെതിരെയുള്ള ഒരു അന്വേഷണമില്ലല്ലോ. അവർ മറ്റുള്ളവർക്കെതിരെ അരക്കോടിയുടെയും ഒരു കോടിയുടെയും ഒന്നേ ദശാംശം ഏഴ് രണ്ട് കോടിക്കുമൊക്കെ പുറകെ ചികഞ്ഞ് ചികഞ്ഞ് നടക്കും. ഒന്നും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ പോലും ചികഞ്ഞുകൊണ്ടേയിരിക്കും നിരന്തരം. പക്ഷേ സഹസ്ര കോടികൾ കട്ടെടുത്തിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയാണ്, അവരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അവരിലാരുമില്ല. ആരെങ്കിലുമൊക്കെ കോടികൾ കവർന്ന ഇതുകൂട്ടുള്ള ആൾക്കാർ ബി ജെ പിയിലേക്ക് മടങ്ങി അവർ ക്ഷണിക്കും. ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തേഞ്ഞു മാഞ്ഞ് പോകും, അല്ലെങ്കിൽ അന്വേഷണം നീട്ടിക്കൊണ്ടു പോകും. അല്ലാത്തവരെ ഇ ഡിക്ക് ഇ ഡിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും വർഷങ്ങളോളം തുറങ്കലിൽ പിടിച്ചിടുവാൻ ഇന്ത്യയിലെ കരിനിയമങ്ങൾ അവസരം ഒരുക്കി കൊടുക്കുന്നുമുണ്ട്. ഇത്രയുമൊക്കെയാണ് ദേശാഭിമാനിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. സമയപരിധി മൂലം വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.